കേരളത്തിൽ കലാപമഴിച്ചുവിടാനുള്ള സംഘപരിവാർ നീക്കത്തെ ജാഗ്രതയോടെ നേരിട്ട് കേരളം. ബുധനാഴ്ച സംസ്ഥാനത്തെ 300 കേന്ദ്രങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്താനായിരുന്നു സംഘപരിവാറിന്റെ നീക്കം. എന്നാൽ ഈ പ്രതിഷേധ പ്രകടനത്തിൽ കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ അക്രമം അഴിച്ചുവിടാനുള്ള സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ കേരളം ജാഗരൂകരാവുകയും RSS നേതൃത്വം വെട്ടിലാവുകയും ചെയ്തു. കലാപ നീക്കങ്ങൾ ഉണ്ടാകുമെന്ന റിപ്പോർട്ട് ഇന്റലിജൻസ് ആഭ്യന്തര വകുപ്പിന് കൈമാറി. ഇതോടെ പോലീസ് ജാഗ്രത ശക്തമാക്കുകയും ചെയ്തു. അവധിയിലുള്ള പോലീസുകാരടക്കം ഡ്യൂട്ടിയിൽ തിരിച്ചെത്തണമെന്ന നിർദ്ദേശം നൽകി പോലീസ് സംസ്ഥാനത്ത് സുരക്ഷ ഒന്നുകൂടി കർശനമാക്കി. കൂടാതെ ചൊവ്വാഴ്ച ഉച്ചയോടെ പോലീസ് മേധാവി ജില്ലാ പോലീസ് മേധാവിമാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. പ്രകടനം പൂർണ്ണമായും വീഡിയോയിൽ റെക്കോർഡ് ചെയ്യാനും തീരുമാനിച്ചിരുന്നു. പ്രവർത്തകർ വരുന്ന വാഹനം നിരീക്ഷിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നിയമം ലംഘിച്ചാൽ മതസ്പർദ്ധ വളർത്തൽ അടക്കമുള്ള വകുപ്പുകളിൽ കേസെടുക്കാനും നിർദ്ദേശം നൽകിയിരുന്നു. കർശനമായി നേരിടുമെന്ന് നേതാക്കളെ പോലീസ് അറിയിക്കുകയും ചെയ്തു. ദൃശ്യമാധ്യമം, സോഷ്യൽ മീഡിയ എന്നിവയിലൂടെ പോലീസിന്റെ ജാഗ്രതാ നിർദ്ദേശവും പുറത്തു വന്നിരുന്നു. കേരളത്തിലെ ജനങ്ങളും ഒറ്റക്കെട്ടായി RSSന്റെ കലാപശ്രമങ്ങൾക്കെതിരെ ജാഗരൂകരായി നിന്നു. അതോടെ RSSന്റെ ബാനറിൽ നടത്താനിരുന്ന സ്വാഭിമാൻ റാലി ഹിന്ദു ഐക്യവേദിയുടെ പേരിലാക്കുകയും RSSന്റെ കലാപ നീക്കം പൊളിയുകയും ചെയ്തു. അതേസമയം സംസ്ഥാനത്തെ 300 കേന്ദ്രങ്ങളിൽ ആയുധമേന്തി പ്രകടനം നടത്താനായിരുന്നു RSSന്റെ പദ്ധതി. സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടത്താതെ പ്രവർത്തകരെ നേരിട്ട വിവരമറിയിച്ച പരിപാടിയിലേക്ക് എത്തിക്കാനായിരുന്നു RSS നീക്കം ആസൂത്രണം ചെയ്തത്. രഹസ്യമായി ആസൂത്രണം ചെയ്ത മിന്നൽ പ്രകടനം നടത്തി കലാപം അഴിച്ചുവിടുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ സംസ്ഥാനത്തെ 142 കേന്ദ്രങ്ങളിൽ RSS പ്രതിഷേധ പ്രകടനം നടത്തുമെന്നും അക്രമം അഴിച്ചുവിടാൻ നീക്കമുണ്ടാകുമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടും പുറത്തു വന്നതോടെ BJP നേതൃത്വം അല്ലെങ്കിൽ സംഘപരിവാർ നേതൃത്വം വെട്ടിലാവുകയായിരുന്നു. കൂടാതെ കേരളം ജാഗ്രതയിലാണെന്ന് തിരിച്ചറിഞ്ഞതോടെ അണികൾ പലരും പരിപാടികളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്തിട്ടുണ്ട്. RSS സംഘടനാ തലത്തിൽ കേരളത്തിൽ 280 മണ്ഡലങ്ങളാണുള്ളത്. ഇതനുസരിച്ചാണ് 300ഓളം കേന്ദ്രങ്ങളിൽ പ്രകടനം നടത്താൻ RSS തീരുമാനിച്ചത്. എന്നാൽ 100-ലേറെ സ്ഥലങ്ങളിൽ മാത്രമാണ് ഇന്നലെ പരിപാടി നടത്തിയത്. കൂടാതെ സംസ്ഥാന വ്യാപകമായി നടന്ന പരിപാടികളിൽ RSSന്റെ പ്രമുഖ നേതാക്കളുടെ അസാന്നിധ്യവും ശ്രദ്ധേയമായിട്ടുണ്ട്. RSSന്റെ സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ പങ്കെടുക്കുമെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ഹിന്ദു ഐക്യവേദി സംസ്ഥാന നേതാവ് വത്സൻ തില്ലങ്കേരി മാത്രമാണ് പരിപാടിയിൽ പങ്കെടുത്ത പ്രമുഖ നേതാക്കളിൽ ഒരാൾ. ഏതായാലും കേരളത്തിൽ RSS വലിയ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നതോടെ അതിനെ വളരെ ശക്തമായി തന്നെ ജാഗരൂകരായി നേരിടാൻ കേരളത്തിലെ ജനങ്ങൾക്കും പോലീസിനുമായിട്ടുണ്ട് എന്നുള്ളത് ശ്രദ്ധേയകരമായ കാര്യമാണ്. News desk, Public Kerala.